ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. ഇന്നേ നമുക്കൊരു സുന്ദരിപ്പുട്ടുണ്ടാക്കിയാലോ? കണ്ടോ സുന്ദരിപ്പൂട്ടിനെ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം ഞാൻ പുട്ടുപൊടി എടുത്തു. 150 ml കപ്പിന് 2 കപ്പ് പുട്ടുപൊടി എടുത്തു. അതിനുശേഷം അതിലേക്ക് 1 കപ്പ് ബീട്രൂട്ടില്ലേ, ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു തേങ്ങ ചിരണ്ടിയതിൻ്റെ പകുതി ഇട്ട് കൊടുത്തു. പകുതി ഞാനവിടെ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. അതിനുശേഷം ഞാനതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറച്ച് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അത് എല്ലാം കൂടി നന്നായിട്ട് കൈവച്ച് തന്നെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ പുട്ടുപൊടിയും ആ ബീട്രൂട്ടും അതുപോലെ തേങ്ങായും ഉപ്പും എല്ലാം കൂടി. നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, നമുക്ക് ആ ബീട്രൂട്ടിൽ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് തിരുമ്മി കുഴച്ചെടുക്കാം. നമ്മൾ പുട്ടിൻ്റെ പൊടിയൊക്കെ കുഴക്കത്തില്ലേ, അതുപോലെ നമുക്ക് നന്നായിട്ട് തിരുമ്മി കുഴച്ചെടുക്കാം. ഞാനിവിടെ തരിപ്പൂട്ടിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് പുട്ടിൻ്റെ പൊടി വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തിരുമ്മി കുഴച്ച് പുട്ടിൻ്റെ ആ ഒരു പരുവത്തിന് കുഴച്ച് നമുക്കെടുത്ത് വയ്ക്കാം. എന്നിട്ടത് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് പുട്ട് മേക്കർ എടുക്കാം. അതിൻ്റെ അകത്തെ ചില്ല് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയിൽ നിന്നും കുറച്ച് ആദ്യം ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ പുട്ടുണ്ടാക്കുന്ന ആ പ്രൊസീജിയർ തന്നെ. അതിനുശേഷം നമ്മളുടെ ആ പുട്ടിൻ്റെ പൊടി ക്യാരറ്റൊക്കെ കൂടി കുഴച്ച് ബീട്രൂട്ടും കൂടി കുഴച്ച് വെച്ചിരിക്കുന്നത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പകുതി ഭാഗം ഇട്ട് കൊടുക്കാം. ഞാൻ ഇച്ചിരി കൂടിപ്പോയിട്ടത് അത് കുറച്ച് മാറ്റി വെച്ച് നേരെ പകുതി ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ പൊടി വാരിയിടാം. കുത്തി നിറച്ച് അമർത്തി കൈകൊണ്ട് അമർത്തി വെക്കരുത്, ജസ്റ്റ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം അത് നിറഞ്ഞു കഴിയുമ്പോൾ അതിലേക്ക് വീണ്ടും നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അറിയാമല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
അതിനുശേഷം നമ്മൾക്ക് നമ്മളുടെ പുട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. ആ കുക്കറിൻ്റെ അകത്ത് ഒരു കാൽഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം തിളച്ച് അതിൻ്റെ സ്റ്റീമൊക്കെ പുറത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ ആ പുട്ട് മേക്കർ ആ കുക്കറിൻ്റെ ആ നോബിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ സ്റ്റീം നേരെ മുകളിലേക്ക് പോയി നമ്മുടെ പുട്ടുപൊടിയും അതെല്ലാം വെന്ത് കിട്ടും നമുക്ക്. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ഉണ്ടോ വെച്ചിരിക്കുന്നത്. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് അതിനകത്ത് വയ്ക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ആവിയൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ പുട്ട് വെന്തിട്ടുണ്ടാവും. ആവി മേളിലേക്ക് വന്ന് 1-2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് എന്തെങ്കിലും കൊണ്ട് ഒന്ന് കുത്തി നോബിൻ്റെ അകത്തേക്ക് ഞാനിപ്പോൾ ഒരു കമ്പി കൊണ്ട് കുത്തി പാത്രത്തിലേക്കിട്ടു. അപ്പോൾ നമ്മളുടെ സുന്ദരിപ്പൂട്ട് റെഡിയായി. അതുപോലെ തന്നെ നമുക്ക് അടുത്ത തവണയും ബാക്കിയും കൂടി ഇതുപോലെ ആവിയിൽ വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആ പാൽപ്പൊടിയൊക്കെ ഇടുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ കറിയൊന്നും പ്രത്യേകിച്ച് വേണമെന്നൊന്നുമില്ല. നമുക്ക് ഇത് ഇത് തന്നെ നമുക്ക് പുട്ടായിട്ട് തന്നെ കഴിക്കാം. നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ വല്ല പഴം കൂട്ടി കഴിച്ചോ. ഞാനിത് തന്നെയാണ് കഴിച്ചത്. ഇതുണ്ട്, ആവി വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ തവണ ഞാൻ കൈകൊണ്ടിങ്ങനെ കൊട്ടിയാണ് എടുക്കുന്നത്. നമ്മളിങ്ങനെ കൊട്ടിയെടുത്താലും മതി, അതിങ്ങ് പോരും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൊണ്ട് കുത്തി എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ കൊട്ടിയെടുത്താലും മതി. എന്താ വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ സുന്ദരി പൂട്ട് റെഡിയായി. നിങ്ങളിങ്ങനെ പാൽപ്പൊടിയൊക്കെ ഇട്ടുണ്ടാക്കിയിട്ടുണ്ടോ? ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് നല്ലതാണ്. നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. കണ്ടോ, അങ്ങനെ നമ്മുടെ സുന്ദരിപ്പൂട്ട് റെഡിയായി. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണേ. Okay, bye bye.